നിലവിലെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ അത്ര നല്ലതല്ലെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കെല്ലാം അറിയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ അഡ്രിയാൻ ലൂണയ്ക്ക് അത് സമ്മതിക്കുന്നതിന് യാതൊരു മടിയില്ല. പുള്ളി തുറന്നു പറയുകയാണ്, ലോകത്തെല്ലാ ടീമുകളും ഇത്തരത്തിലുള്ള അവസ്ഥകളിലൂടെ തന്നെ കടന്നു പോയിട്ടുണ്ട്. എവറി ടീംസ് അല്ല, ലോകത്തുള്ള എല്ലാ ടീമുകളും ഇത്തരത്തിൽ വളരെ പ്രയാസകരമായ ഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. നമ്മളും അത്തരമൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ യുവതാരങ്ങൾ, നമ്മളുടെ ടീമിലുള്ള യുവതാരങ്ങളും വിദേശ താരങ്ങളും എല്ലാവരും ആത്മവിശ്വാസത്തോടെ ഇരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ കഠിനമായിട്ടുള്ള സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ നമുക്ക് തിരിച്ചു വരാൻ ആത്മവിശ്വാസം വളരെ അനിവാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം യുവതാരങ്ങളും വിദേശ താരങ്ങളും ആത്മവിശ്വാസത്തോടെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അതുകൂടാതെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. എതിരാളികൾ നമ്മളുടെ മേലെ വളരെ ഈസി ആയിട്ട് സ്കോർ ചെയ്തിട്ട് പോകുന്നു. അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കാതെ ഇരിക്കുക. എതിരാളികൾക്ക് നമ്മൾക്കെതിരെ സ്കോർ ചെയ്യാനുള്ള അവസരം വളരെ ടൈറ്റാക്കി കൊടുക്കേണ്ടത് അനിവാര്യമാണ്. ഏറ്റവും പ്രധാനം, ഇത്രയും വിഷമമായ ഘട്ടത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ആത്മവിശ്വാസം കൈവിടാതെ ഇരിക്കുക എന്നുള്ളതാണ്. യുവതാരങ്ങളെയും അതിന് പര്യാപ്തരാക്കി കൊണ്ടുപോകണം. എല്ലാ ക്ലബ്ബുകളും ഇത്തരത്തിലുള്ള ദൗർഭാഗ്യകരമായ പ്രയാസകരമായിട്ടുള്ള ഘട്ട- ഘട്ടങ്ങൾ താണ്ടിയിട്ടുണ്ട്. നമുക്ക് ഏറ്റവും പ്രധാനം ഇപ്പോൾ ആത്മവിശ്വാസം പോകാതെ ഇരിക്കുകയാണെന്ന് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ലൂണ പറഞ്ഞു.